السلام عليكم ورحمة الله. الحمد لله رب العالمين، الصلاة والسلام على سيد المرسلين وعلى آله وصحبه أجمعين، أما بعد. وواجب أخذ العباد الصحفا كما من القرآن نصا عرفا، ومثل هذا الوزن والميزان فتوزن الكتب أو الأعيان، كذا الصراط فالعباد مختلف مرورهم فسالم ومنتلف. ഒരു സത്യവിശ്വാസി നിർബന്ധമായും വിശ്വസിക്കേണ്ട ഈമാൻ കാര്യങ്ങളിൽ അഞ്ചാമത്തേത് അന്ത്യദിനത്തിൽ വിശ്വസിക്കുക എന്നതാണല്ലോ. അന്ത്യദിനത്തിൽ വിശ്വസിക്കുന്നതിന്റെ ഭാഗമാണ് ഏടുകൾ, സുഹുഫ്, മീസാന്, നന്മ തിന്മകളെ തൂക്കുന്ന തുലാസ്, നരകത്തിന്റെ മുകളിൽ പാകിയിട്ടുള്ള സിറാത്ത് എന്നിവയിലുള്ള വിശ്വാസം. സുഹുഫ് എന്നാൽ മനുഷ്യരുടെ പ്രവർത്തനങ്ങളെയും വാക്കുകളെയും മനോവിചാരങ്ങളെയും എഴുതിവെക്കാനായി നിയോഗിക്കപ്പെട്ട മലക്കുകൾ ദുനിയാവിൽ ജീവിക്കുന്ന കാലത്തെ മനുഷ്യപ്രവർത്തനങ്ങളെ എഴുതിവെച്ച ഗ്രന്ഥങ്ങളാണ്. എല്ലാ അടിമകൾക്കും ഖിയാമത്ത് നാളിൽ ഈ ഗ്രന്ഥങ്ങൾ വിതരണം ചെയ്യപ്പെടും. മുഅ്മിനീങ്ങൾ വലതു കൈകൊണ്ടും കാഫിരീങ്ങൾ ഇടതു കൈകൊണ്ട് മുതുകിന്റെ പിറകുവശത്തുകൂടെയും കിതാബുകൾ കൈപ്പറ്റുന്നതാണ്. അമ്പിയാക്കൾ, മലക്കുകൾ, വിചാരണയില്ലാതെ സ്വർഗത്തിൽ പ്രവേശിക്കുന്നവർ എന്നിവർ ഇതിൽ നിന്ന് ഒഴിവാണ്. അവർക്ക് വിചാരണയില്ലാത്തതുപോലെ തന്നെ കിതാബ് വിതരണവും ഉണ്ടായിരിക്കുന്നതല്ല. മീസാൻ തുലാസ് എന്നാൽ ഖിയാമത്ത് നാളിൽ മനുഷ്യരുടെ കർമ്മങ്ങളെ തൂക്കുന്നതിനുള്ള ഒരു ഉപകരണമാണ്. ഇമാം സഅദുദ്ദീൻ തഫ്താസാനി റളിയല്ലാഹു അൻഹു മീസാനിനെ കുറിച്ച് പറഞ്ഞത്, അൽ മീസാനു ഇബാറത്തുൻ അമ്മാ യഅരിഫു ബിഹി മഖാദീറുൽ അഅമാൽ വൽ അഖ്ലു ഖാസിറുൻ അൻ ഇദ്റാക്കി കൈഫിയത്തിഹി. മീസാൻ എന്നാൽ മനുഷ്യകർമ്മങ്ങളുടെ അളവ് തിട്ടപ്പെടുത്തി അറിയുന്നതിനുള്ള ഒരു ഉപകരണമാണ്. അതിന്റെ രൂപം മനസ്സിലാക്കുന്നതിന് മനുഷ്യബുദ്ധി അശക്തമാകുന്നു എന്നാണ്. ഇനി തൂക്കപ്പെടുന്ന കാര്യം എന്താണ് എന്ന വിഷയത്തിൽ പണ്ഡിതന്മാർക്കിടയിൽ വ്യത്യസ്ത അഭിപ്രായങ്ങളുണ്ട്. ബഹുഭൂരിഭാഗം പണ്ഡിതന്മാരും അഭിപ്രായപ്പെടുന്നത് പ്രവർത്തനങ്ങൾ എഴുതപ്പെട്ട ഏടുകളാണ് തൂക്കപ്പെടുന്നത് എന്നാണ്. അല്ല, പ്രവർത്തനങ്ങളുടെ തടികളെയാണ് തൂക്കപ്പെടുന്നത് എന്ന് ചില പണ്ഡിതന്മാർ അഭിപ്രായപ്പെട്ടു. അതുപ്രകാരം സൽക്കർമ്മങ്ങൾ പ്രകാശമാനമായ സുന്ദര രൂപങ്ങളായി രൂപപ്പെടുത്തപ്പെടുന്നതാണ്.
ദുഷ്കർമ്മങ്ങളാവട്ടെ ഇരുട്ടാർന്ന മ്ലേച്ഛ രൂപങ്ങളായി രൂപപ്പെടുത്തപ്പെടുന്നതുമാണ്. മറ്റൊരഭിപ്രായം, അള്ളാഹു മനുഷ്യന്റെ കർമ്മങ്ങളുടെ എണ്ണമനുസരിച്ച് വിവിധ ശരീരങ്ങളെ നിർമ്മിക്കുന്നു, എന്നിട്ട് അവയെ തൂക്കിക്കണക്കാക്കുന്നു. മറ്റു ചില പണ്ഡിതർ അഭിപ്രായപ്പെടുന്നത് അമലുകൾ ചെയ്ത മനുഷ്യരെ തന്നെയാണ് തൂക്കുന്നത് എന്നാകുന്നു. ചുരുക്കത്തിൽ ഏറ്റവും സുരക്ഷിതമായ കാര്യം തൂക്കം, തുലാസ്, മീസാന്, വസ്ന് എന്നിവ പരലോകത്തുണ്ടാകുമെന്ന് വിശ്വസിക്കുകയും അതിന്റെ രൂപം അള്ളാഹുവിന് അറിയാം എന്ന നിലക്ക് അള്ളാഹുവിലേക്ക് ഏൽപ്പിക്കലുമാകുന്നു. സിറാത്ത് എന്നാൽ ജഹന്നം എന്ന നരകത്തിന്റെ മുകളിൽ പാകിയിട്ടുള്ള ഒരു പാലമാണ്. ആദം അലിഹിസ്സലാം മുതൽ ലോകത്ത് ജീവിക്കുന്ന അവസാനത്തെ മനുഷ്യൻ വരെ ഈ പാലത്തിന് സമീപം കടന്നു വരുന്നതാണ്. ഇമാം മുസ്ലിം റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, വഹുവ അദഖു മിനശ് ശഅറതി വ അഹദ്ദു മിനസ് സൈഫ്. സിറാത്ത് എന്നത് മുടിയേക്കാൾ സൂക്ഷ്മമായതും വാളിനേക്കാൾ മൂർച്ചയേറിയതുമാണ്. സിറാത്ത് ഇത്രയും സൂക്ഷ്മവും മൂർച്ചയേറിയതുമാണെന്ന് പറഞ്ഞത് ചീത്ത മനുഷ്യരെ സംബന്ധിച്ചാണ്. എന്നാൽ സത്യവിശ്വാസികളെ സംബന്ധിച്ച് സിറാത്ത് പാലം അതിവിശാലമായതാണ്. ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഇമാം തുർമുദി റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, യരിദുന്നാസു നാറ സുമ്മ യസ്ദുറൂന മിൻഹാ ബിഅഅമാലിഹിം ഫഅവ്വലുഹും കലംഹിൽ ബർഖി സുമ്മ കദ്ദീഹി സുമ്മ കഖുദിരിൽ ഫറസി സുമ്മ കർറാകിബി ഫീ റിഹ്ലിഹി സുമ്മ കശദ്ദിർ റജുലി സുമ്മ കമശീഹി. ഖിയാമത്ത് നാളിൽ ജനങ്ങൾ മുഴുവനും നരകത്തിന് സമീപം ഹാജരാകും. ശേഷം അവിടെ നിന്ന് അവരുടെ സൽക്കർമ്മങ്ങൾ അനുസരിച്ച് അവർ പിരിഞ്ഞുപോയി നരകത്തിൽ പതിക്കാതെ രക്ഷപ്പെടുന്നതാണ്. ഫഅവ്വലുഹും കലംഹിൽ ബർഖി, അവരിൽ ആദ്യം രക്ഷപ്പെടുന്നവർ മിന്നൽപ്പിണർ വേഗതയിൽ സിറാത്ത് വിട്ട് കടക്കും. സുമ്മ കദ്ദീഹി, പിന്നീടുള്ളവർ കാറ്റിന്റെ വേഗതയിൽ സഞ്ചരിക്കും. സുമ്മ കഹുദിരിൽ ഫറസി, പിന്നീടുള്ളവർ കുതിരയുടെ വേഗതയിൽ സഞ്ചരിക്കുന്നതാണ്. സുമ്മ കറാക്കിബി ഫീ റിഹ്ലിഹി, പിന്നെ വരുന്നവർ വാഹനയാത്രക്കാരുടെ വേഗതയിൽ സഞ്ചരിക്കുന്നതാണ്. സുമ്മ കശദ്ദിർ റജുലി, പിന്നെ വരുന്നവർ ഒരു പുരുഷന്റെ ഓട്ടത്തിന്റെ വേഗതയിൽ സഞ്ചരിക്കുന്നതാണ്. സുമ്മ കമശീഹി, പിന്നെ വരുന്നവർ അവരുടെ നടത്തത്തിന്റെ വേഗതയിൽ സിറാത്ത് വിട്ട് കടക്കുന്നതാണ്. ഈ വിഷയങ്ങളിലേക്കാണ് ഇബ്രാഹിം ലക്കാനി റഹ്മത്തുള്ളാഹി അലൈഹി അടുത്ത വരികളിലൂടെ കടന്നു പോകുന്നത്. വവാജിബുൻ അഖദുൽ ഇബാദി സുഹുഫാ കമാ മിനൽ ഖുർആനി ഖുർആനി നസ്വൻ ഉരിഫാ. വവാജിബുൻ ഖുർആൻ, ഹദീസ്, ഇജ്മാ എന്നിവ കൊണ്ട് സ്ഥിരപ്പെട്ട വിശ്വസിക്കൽ നിർബന്ധമായ കാര്യമാകുന്നു. അഹ്ദുൽ ഇബാദി അടിമകൾ കൈപ്പറ്റുമെന്ന കാര്യം, അസ്സുഹുഫ അവരുടെ പ്രവർത്തനങ്ങൾ എഴുതപ്പെട്ട ഗ്രന്ഥങ്ങളെ, കമാമിനൽ ഖുർആനി നസ്വൻ ഉരിഫ ഖുർആനിൽ ഖണ്ഡിതവും വ്യക്തവുമായി പറയപ്പെട്ടതുപോലെ. സൂറത്തുൽ കഹ്ഫിലെ നാൽപ്പത്തി ഒമ്പതാമത്തെ ആയത്തിൽ അല്ലാഹു തആല പറയുന്നു, ووضع الكتاب فترى المجرمين مشفقين مما فيه ويقولون يا ويلتنا ما لهذا الكتاب لا يغادر صغيرة ولا كبيرة إلا أحصاها ووجدوا ما عملوا حاضرا ولا يظلم ربك أحدا. ഓരോ മനുഷ്യരുടെ കയ്യിലും അവരുടെ കർമ്മങ്ങൾ എഴുതപ്പെട്ട ഗ്രന്ഥങ്ങൾ വെക്കപ്പെടും. അപ്പോൾ കുറ്റകൃത്യങ്ങൾ ചെയ്തവരെ ആ ഗ്രന്ഥങ്ങളിലുള്ള കാര്യങ്ങളെക്കുറിച്ച് ഭയവിഹ്വലരായിട്ട് നബിയെ അങ്ങേക്ക് കാണാവുന്നതാണ്. വയഖൂലൂന യാ വൈലത്തനാ മാലി ഹാദൽ കിതാബ്, അവർ പറയും ഞങ്ങളുടെ നാശമേ, ഇതെന്തൊരു ഗ്രന്ഥമാണ്. ലാ യുഗാദിറു സഗീറത്തൻ വലാ കബീറത്തൻ ഇല്ലാ അഹ്സാഹാ, ചെറുതോ വലുതോ ആയ ഒരു കാര്യവും തന്നെ ഇതിൽ വിട്ടുകളഞ്ഞിട്ടില്ലല്ലോ. വവജദൂ മാ അമിലൂ ഹാളിറാ, അവർ പ്രവർത്തിച്ചതൊക്കെ അവിടെ ഹാജരായിട്ട് അവർ കണ്ടെത്തും. വലാ യളിമു റബ്ബുക അഹദാ, നിന്റെ രക്ഷിതാവായ അള്ളാഹു ഒരാളോടും തന്നെ അനീതിയും അക്രമവും കാണിക്കുന്നതല്ല. ഈ ആയത്തിൽ നന്മതിന്മകൾ രേഖപ്പെടുത്തപ്പെട്ട ഗ്രന്ഥങ്ങളുടെ വിതരണം അള്ളാഹു വ്യക്തമായി പറഞ്ഞിരിക്കുന്നു. وَمِثْلُ هَذَا الْوَزْنُ وَالْمِيزَانُ فَتُوزَنُ الْكُتُبُ أَوِ الْأَعْيَانُ. وَمِثْلُ هَذَا ഇതുപോലെ തന്നെയാകുന്നു, അഥവാ ഗ്രന്ഥങ്ങൾ നൽകപ്പെടുന്ന കാര്യം സ്ഥിരപ്പെട്ടതുപോലെ സ്ഥിരപ്പെട്ട കാര്യമാകുന്നു. അൽ വസ്നു വൽ മീസാനു കർമ്മങ്ങളെ തൂക്കലും അതിനുപയോഗിക്കുന്ന തുലാസും. ഫതൂസനുൽ കുതുബു അപ്പോൾ ഭൂരിപക്ഷ അഭിപ്രായ പ്രകാരം കർമ്മങ്ങൾ എഴുതപ്പെട്ട ഗ്രന്ഥങ്ങൾ തൂക്കപ്പെടുന്നതാണ്. അവിൽ അയ്യാനു മറ്റൊരഭിപ്രായ പ്രകാരം പ്രവർത്തനങ്ങളുടെ തടികൾ തൂക്കപ്പെടുന്നതാണ്. കദസ്സിറാത്തു ഫൽ ഇബാദു മുഖ്തലിഫ് മുറൂറുഹും ഫസാലിമും വമുന്തലീഫ്. കദസ്സിറാത്തു ഏടുകളുടെ വിതരണം, മീസാന്, വസ്നി എന്നിവ ഖുർആൻ ഹദീസ് കൊണ്ട് സ്ഥിരപ്പെട്ട വിശ്വസിക്കൽ നിർബന്ധമായ കാര്യങ്ങളായതുപോലെ സ്ഥിരപ്പെട്ട വിശ്വസിക്കൽ നിർബന്ധമായ കാര്യമാണ് സിറാത്ത്. നരകത്തിന്റെ മുകളിൽ പാകിയിട്ടുള്ളതും എല്ലാ ജനങ്ങളും ഹാജരാകുന്നതുമായ പാലത്തിനാണ് സിറാത്ത് എന്ന് പറയുന്നത്. ഫൽ ഇബാദു, അപ്പോൾ അള്ളാഹുവിന്റെ അടിമകൾ, മുഖ്തലിഫുൻ മുറൂറുഹും, അവരുടെ സഞ്ചാരം വ്യത്യസ്തമാകുന്നു. സിറാത്ത് വിട്ടുകടക്കുന്നവരിൽ വേഗത കൂടിയവർ, സാവകാശത്തിൽ വിട്ടുകടക്കുന്നവർ, നരകത്തിൽ വീണുകൊണ്ട് നശിക്കുന്നവർ, സ്വർഗപ്രവേശം നേടി രക്ഷപ്പെടുന്നവർ എന്നിങ്ങനെ വ്യത്യസ്ത രൂപത്തിലുള്ള ജനങ്ങളുണ്ട്. ഫസാലിമുൻ, അപ്പോൾ ജനങ്ങളുടെ കൂട്ടത്തിൽ നരകത്തിൽ വീഴാതെ സുരക്ഷിതരായി സ്വർഗത്തിലെത്തി രക്ഷപ്പെടുന്നവരും, വമുന്തലിഫ്, നരകത്തിൽ വീണുകൊണ്ട് നശിക്കുന്നവരുമുണ്ട്. സിറാത്ത് അതിവേഗം വിട്ടുകടന്ന് സ്വർഗം പോകുന്ന മുത്തഖീങ്ങളിൽ അള്ളാഹു നമ്മെ അവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.